വരാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നറിയിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. അടുത്തയാഴ്ച മോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ട്രംപിനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മിഷിഗണിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ ഇന്ത്യയുമായുള്ള യു എസ് വ്യാപാര ബന്ധത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് ഡൊണാൾഡ് ട്രംപ് നിർണായകമായ കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. എന്നാൽ എവിടെ വെച്ച് കാണുമെന്നോ ഏത് ദിവസമാണ് കൂടിക്കാഴ്ച നിശ്ചയിച്ചതെന്നോ ട്രംപ് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ നരേന്ദ്രമോദി യു എസിൽ ഉണ്ടാവുമെന്നാണ് കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ഈ സന്ദർശന വേളയിലായിരിക്കും മോദിയും ട്രംപുമായുള്ള കൂടിക്കാഴ്ച എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധം വെച്ച് പുലർത്തിയിരുന്നു. ഹൂസ്റ്റണിൽ മോദിയെ വരവേറ്റുകൊണ്ട് ഹൗഡി മോദി എന്ന സ്വീകരണവും ട്രംപിനെ സ്വീകരിക്കാനായി ഇന്ത്യയിൽ നമസ്തേ ട്രംപ് എന്ന പരിപാടിയും ഒക്കെ അതിൽ ചിലത് മാത്രമാണ്. ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലെ വ്യാപാര ബന്ധവും മെച്ചപ്പെട്ടിരുന്നു. പ്രതിരോധ വിഷയങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യക്കും യു എസിനും ഇടയിലെ പല നിർണായക കരാറുകൾക്കും ഈ സമയം സാക്ഷ്യം വഹിച്ചിരുന്നു. ചൈനയുടെ വളർച്ചയ്ക്ക് എതിരായ നടപടി സ്വീകരിക്കുന്നതിൽ ഇരു കൂട്ടരും ഒരുപോലെ താൽപര്യം വെച്ച് പുലർത്തിയിരുന്നു. ഇൻഡോ അമേരിക്കൻ സമൂഹത്തിന്റെ സ്വാധീനം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ട്രംപിന്റെ ഇടപെടലുകളിൽ ഏറെയും. ഇടയ്ക്കിടെയുള്ള വ്യാപാര തർക്കങ്ങൾക്കിടയിലും ബന്ധം സുരക്ഷിതമായി കൊണ്ടുപോവാൻ മോദിയും ട്രംപും ശ്രദ്ധിച്ചു. നാലാമത് ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് നരേന്ദ്രമോദി യു എസിലേക്ക് പോകുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയായിരിക്കും സന്ദർശനം നീളുക. പ്രസിഡന്റ് ജോ ബൈഡനാണ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ബൈഡനും മോദിക്കും പുറമെ ജാപ്പനീസ് പ്രധാനമന്ത്രി, ഓസീസ് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് എന്നിവരും ഉച്ചകോടിയിൽ പങ്കെടുക്കും. ജോ ബൈഡൻ തന്റെ ജന്മസ്ഥലമായ വാഷിംഗ്ടണിലാണ് ക്വാഡ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. ഉച്ചകോടിക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്കിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ഇരുപത്തിനാലായിരം ഇന്ത്യൻ വംശജർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ നരേന്ദ്രമോദി റഷ്യയും യുക്രൈനും സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് അമേരിക്കയിലേക്കുള്ള യാത്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയാണ് ക്വാഡ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചത്. ക്വാഡ് സഖ്യം രൂപീകരിച്ചിട്ട് ഇരുപത് വർഷം തികയുന്നു എന്ന പ്രത്യേകതയും ഡെലവറയിൽ നടക്കുന്ന ഉച്ചകോടിയിലുണ്ട്. ഇതിനുശേഷം സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ ഉച്ചകോടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ഇരുപത്തിരണ്ടാം തീയതി ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ നടക്കുന്ന മെഗാ കമ്മ്യൂണിറ്റി ഇവന്റിനെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. Modi and U S Progress Together എന്നാണ് പരിപാടിക്ക് പേര് നൽകിയിരിക്കുന്നത്. Web desk Karma News.